Welcome back to Mayabala vlogs. അപ്പം മായാബാല വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വിഷുക്കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷുവാശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് നല്ലൊരു വിഷുക്കണി എങ്ങനെ ഒരുക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ പൂജാമുറിയുടെ മുൻപിലായിട്ട് ഒരു പീഠത്തിലായിരിക്കും നമ്മൾ വിഷുക്കണി ഒരുക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പീഠം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു ചുമന്ന പട്ട് ഞാൻ വിരിച്ചിട്ടുണ്ട്. കൂടെ തന്നെ നല്ലൊരു നിലവിളക്ക് തേച്ച് വൃത്തിയാക്കി സ്വർണ്ണ നിറമുള്ള ഒരു നിലവിളക്ക് വേണം നമ്മൾ ഇതുപോലെ വിഷുക്കണി ഒരുക്കാൻ വെക്കാൻ. ഞാനിപ്പോൾ ഒരു നല്ല നിലവിളക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഓട്ടുരുളിയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. ആ ഓട്ടുരുളിയിൽ ഒരു എന്താ പറയുക ചുമന്ന പട്ട് ഞാനകത്ത് വിരിച്ചിട്ടുണ്ട്. ചുമന്ന പട്ടോ മഞ്ഞപ്പട്ടോ നമുക്ക് ഉപയോഗിക്കാം. പട്ട് വിരിച്ചില്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ മുകളിലൊരു ചുമന്ന പട്ടാണ് ആദ്യം വിരിച്ചിരിക്കുന്നത്. അത് നന്നായി വൃത്തിയായിട്ടൊന്ന് വിരിച്ച് ഇട്ടതിന് ശേഷം നമുക്ക് ആദ്യം വേണ്ടത് ഉണക്കലരിയാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് ഉണക്കലരി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം വേണ്ടത് നെല്ലാണ്. അപ്പോൾ നെല്ല് നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്തിടാം, അതല്ല വേറെ ഇതുപോലെ വെക്കുകയും ചെയ്യാം. നല്ലൊരു തേങ്ങ ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കോട്ടയം സൈഡിലൊക്കെ തേങ്ങ ഇങ്ങനെ മുഴുവത്തോടെയാണ് വെക്കുന്നത്. അതിന് ശേഷം കണിവെള്ളരി, അത് പ്രധാനമാണ് വിഷുവിന് കണിവെള്ളരി. കൂടെ തന്നെ ഒരു ചെറിയ ചക്ക വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊടിയിലും മുറ്റത്തും പറമ്പിലും ഒക്കെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് വെക്കാം. ഒരു കൈതച്ചക്ക അതോടൊപ്പം തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും ഇനങ്ങളെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. ദാ പടവലങ്ങ, എന്താ പറയുന്നത്, അതുപോലെ തന്നെ നമുക്ക് മാങ്ങ, പഴം, കദളിപ്പഴം, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വെക്കുകയാണ്. പച്ചമാങ്ങ വെച്ചു, കൂടെ ഒരു പഴുത്ത മാങ്ങ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്കായ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. ഞാനിപ്പോൾ ഈ കോട്ടയം ഭാഗത്തുള്ള വിഷുക്കണി ഒരുക്കലാണ് കാണിക്കുന്നത്. നമുക്ക് കിണ്ടിയിൽ വെള്ളം വെക്കണം. അപ്പം കിണ്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ വലതുവശത്തായിട്ട് വെച്ചു. ഇനി നമുക്കൊരു അഷ്ടമംഗല്യം കൂടെ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു തട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അലക്കിയ മുണ്ട്, നെല്ല്, അരി, അരിയോടൊപ്പം തന്നെ നമ്മൾ നെല്ലും അരിയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാണയം വെക്കണം. പൂവ്, നെല്ല്, അരി, പൂവ്, നാണയം ഇവയെല്ലാം വെച്ചു. അതിൻ്റെ കൂടെ തന്നെ കൺമഷി, സിന്ദൂരം, വാൽക്കണ്ണാടി, ഇത്രയും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഒരുക്കിയിരിക്കുന്ന വിഷുക്കണിയിൽ വെള്ളിയും നാണയവും സ്വർണവും വെക്കണം. അപ്പോൾ സ്വർണം വെച്ചു, വെള്ളി വെച്ചു, നാണയം വെച്ചു. ഇത്രയും നമ്മൾ ഒരുക്കി. ഇനി നമുക്കിഷ്ടമുള്ള, ഞാൻ പറഞ്ഞ പോലെ ഫലങ്ങളെല്ലാം ഇതിനകത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ അഷ്ടമംഗല്യത്തിനകത്തോട്ട് നമുക്ക് ഗ്രന്ഥവും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നെല്ലും അരിയും പൂവും വാൽക്കണ്ണാടിയും ചെപ്പും സിന്ദൂരവും ഗ്രന്ഥവും എല്ലാം വെച്ചു. നമ്മളിനിയൊരു കൃഷ്ണവിഗ്രഹം നന്നായി ഒരുക്കി ഇതിൻ്റെ മുന്നിൽ ഉണ്ടാവണം. അപ്പോൾ കൃഷ്ണവിഗ്രഹവും വെച്ചിട്ടുണ്ട്. നിലവിളക്ക് വെച്ചു. നിലവിളക്കിൽ ഇനി നമുക്ക് അഞ്ച് തിരിയിടാം. അഞ്ച് തിരിയിട്ടതിന് ശേഷം നല്ലെണ്ണ വയ്ക്ക ഒഴിക്കണം. ഇതാണ് പ്രധാനമായിട്ടുള്ളതാണ് ഈ ഒരു കൊന്നപ്പൂവ്, കണിക്കൊന്നപ്പൂവ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വിഷുക്കണി ഒരുക്കലെല്ലാം തീർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കിനി എല്ലാ ഫലങ്ങളും ഒക്കെ ഇതിനകത്ത് വെക്കാവുന്നതാണ്. നമ്മൾ നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ വിഷുക്കണിയുടെ എല്ലാ ഒരുക്കങ്ങളും റെഡിയായിട്ടുണ്ട്. നാളെ രാവിലെയാണ് നമ്മൾ കത്തിക്കേണ്ടത്. അപ്പോൾ കത്തിക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. തലേ ദിവസം ഒരുക്കുക. രാവിലെ ഇതാ നിലവിളക്ക് നമുക്ക് കത്തിക്കണം. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ പല ദേശങ്ങളിലും പല രീതിയിലായിരിക്കും വിഷുക്കണി ഒരുക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാം ഒരുക്കി തലേ ദിവസം വെച്ചതിന് ശേഷം രാവിലെ നമ്മൾ എണീറ്റ് വിളക്ക് കൊളുത്തി വിഷുക്കണി കാണുക. വീട്ടിലെല്ലാവരെയും വിളിച്ച് വിഷുക്കണി കാണിക്കുകയും വേണം. അതുപോലെ വിഷുക്കൈ നീട്ടവും കൊടുക്കാം. അപ്പോൾ ദാ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വിഷുക്കാലം കൂടെ നമ്മളുടെ തേടി എത്തിയിരിക്കുകയാണ്. വിഷു കണി രാവിലെ തന്നെ കണ്ടു. അപ്പോൾ എല്ലാവർക്കും മായാബാല വ്ളോഗ്സിൻ്റെ വിഷു ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
സന്തോഷവും ഐശ്വര്യപൂർണവുമായ ഒരു വിഷു ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Mayabala vlogs ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.